Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ മുഖക്കുരു വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നതും എന്തൊക്കെ റെമഡീസാണ് അതിനു വേണ്ടി ചെയ്യുന്നത്, കുറയാനായിട്ടൊക്കെ എന്തൊക്കെയാണ് ചെയ്യണത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് വിട്ടുതരാം. അപ്പോൾ എനിക്കധികം pimples ഒന്നും വരാറില്ല കേട്ടോ, എങ്കിലും ഇടയ്ക്ക് വല്ലപ്പോഴും ഇതാ ഇതേപോലെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ അവിടെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലത്തെ റെമഡീസ് ചെയ്യാറുണ്ട്. അപ്പോൾ നൈറ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ ഒരു റെമഡി ചെയ്യണത്. അപ്പോൾ ആദ്യം ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഫേസ് വാഷ് അതല്ലെങ്കിൽ ക്ലെൻസർ ആണോ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതുപയോഗിച്ച് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഫേസ് വാഷൊക്കെ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റെമഡി എന്താണെന്ന് നോക്കിയിട്ട് വരാം.
റെമഡി എന്താണെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, ടെർമറിക്കാണ്. അപ്പോൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുക്കാം. ഇപ്പം എനിക്ക് ഒന്നോ രണ്ടോ pimples ഉള്ളു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തേക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് അധികമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് അധികം pimples ഉണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ആലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു കുറച്ച് ആലോവേര ജെല്ലും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ച് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. കൈ കൊണ്ട് ഒരിക്കലും മിക്സ് ചെയ്യരുത്. സ്പൂണ് വെച്ചോ അതല്ലെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും ബ്രഷ് വെച്ചോ മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് ഒരു ഒരിക്കലും മിക്സ് ചെയ്യരുത്. കൈ നന്നായിട്ട് വാഷ് ചെയ്യുകയും ചെയ്യാൻ വേണം കേട്ടോ ഇത്. ഓക്കെ, ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബ്രഷിൽ ഉണ്ട് ഫുള്ള്. ഇനി നമുക്ക് എവിടെ pimples ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാട്ടെ ഇതേപോലെ.
അപ്പോൾ ഞാൻ pimples ഉള്ളിടത്ത് എല്ലായിടത്തും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓവർനൈറ്റ് ഫേസിൽ തന്നെ വെക്കാം കേട്ടോ.
pimples വരാൻ പോകുന്നു എന്ന് നമുക്കൊന്ന് ഫീൽ ആവുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ല, നമുക്ക് ചെറിയ തടിപ്പ് പോലെയൊക്കെ തോന്നുമല്ലോ. അപ്പൊ അവിടെ എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു റെമഡി ചെയ്യുമ്പോൾ വേണ്ടല്ലോ, ഇപ്പൊ ഈ pimples പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും, അധികം pimples ഇങ്ങനെ സ്പ്രെഡായി വരെയും ഇല്ല കേട്ടോ.
ഓക്കെ, ഇത് ഡെയിലി ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഓവർനൈറ്റ് ഫേസിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കാം കേട്ടോ. പിന്നെ ബെഡിലാവും എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ടെൻഷൻ അങ്ങനെ ആവാത്ത രീതിയിൽ എന്തെങ്കിലും കൊണ്ട് നമ്മളൊന്ന് കവർ ചെയ്തിട്ട് കിടന്നാൽ അത്രയും നന്നായിരിക്കും കേട്ടോ. ഫുൾ ഫേസ് കവർ ചെയ്യാനല്ല, ബെഡ് പില്ലോയൊക്കെ എന്തെങ്കിലും കവർ ചെയ്ത് വെച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ അധികം ബെഡിലോട്ടൊന്നും ആവാത്ത രീതിയിൽ നമുക്ക് വെക്കാം. പക്ഷേ ഇത് ഇത് നമ്മൾ ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് ബെഡിലോട്ടൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. pimples ആ വരുന്ന ടൈമിൽ തന്നെ ഇത് വെക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ സ്പ്രെഡ് ആവില്ല നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ടും. അപ്പോൾ ഈ ഒരു റെമഡി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. pimples പമ്പ കടത്താൻ പറ്റിയ നല്ലൊരു റെമഡിയാണ്. വന്ന pimples പമ്പ കടക്കുകയും ചെയ്യും, പിന്നെ ഇനി pimples വരെയും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണം കേട്ടോ. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്തേക്കണമെങ്കിൽ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു കണ്ടന്റായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ.